മച്ചാൻ പറഞ്ഞ നമ്മളെ ഒരാഴ്ച കൊണ്ട് വീണ്ടും വന്നേക്കുവാ നമ്മുടെ ഹിബാഷ് മച്ചാൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ബാക്കി വണ്ടികളാണ്. മച്ചാനെ ഹായ്, നല്ല വിശേഷമൊക്കെ?
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, നമുക്ക് ഇന്ന് പറയാനുള്ള വണ്ടി നമ്മുടെ AMBASSADOR. അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷം ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഇത് എഴുപത്തി ആറ് മോഡൽ മാർക്ക് ത്രീ AMBASSADOR.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് മോഡലല്ലേ?
ആ ആ Mark three AMBASSADOR.
അത്രയും പഴക്കമുള്ള വണ്ടിയല്ലേ? മാർക്ക് ത്രീ AMBASSADOR അല്ലേ? Okay. ഇതിപ്പം ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ വണ്ടി?
ഇത് കടുവയിൽ.
ആ, കടുവ ഉണ്ടല്ലേ?
ആ, വിവേക് ഒബ്രോയ് സാറിൻ്റെ ക്യാരക്ടർ വണ്ടിയായിട്ട് ലാസ്റ്റ് സീക്വൻസ്.
കടുവയിൽ നമ്മുടെ ആ ലാസ്റ്റ് വണ്ടി, ആ ഫൈറ്റൊക്കെ വരുന്ന സീക്വൻസൊക്കെ ഉള്ളല്ലേ?
ആ, അതെ
അപ്പോൾ ആ വണ്ടിയല്ലേ ഇത്?
അതെ.
അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ എത്ര കൊല്ലമായി നമ്മൾ വാങ്ങിച്ചിട്ട് ഈ വണ്ടി നമ്മുടെ കിട്ടിയിട്ട്?
ഇപ്പം അഞ്ചാറ് കൊല്ലം ആയിട്ടുണ്ട്.
ആറ് കൊല്ലം ആയിട്ടുണ്ടല്ലേ?
ആ
പിന്നെ AMBASSADOR എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും പഴക്കമുള്ള വണ്ടിയല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്പെയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്? സ്പെയർ കിട്ടാനുണ്ടോ വണ്ടിയുടെ?
സ്പെയറെല്ലാം കിട്ടാനുണ്ട്.
ഉണ്ടല്ലേ? എവിടെ നിന്നാണ് അതിൻ്റെ സ്പെയർ കിട്ടുന്നത്? ഓൺലൈനിൽ നിന്നാണോ അതോ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുവാണോ
അല്ല, നമ്മളിവിടെ ഈരാറ്റുപേട്ടയിൽ അത്യാവശ്യം കുറച്ച് സ്പെയർസൊക്കെ ഇതിന് കിട്ടുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ കോട്ടയം, മെയിനായിട്ട് കോട്ടയത്തു നിന്നാണ് സാധനം പർച്ചേസ് ചെയ്യുന്നത്.
കിട്ടുന്നതല്ലേ? അല്ലേ? അപ്പോൾ സ്പെയറിൻ്റെ കേസ് വേറെ വിഷയമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് വരെ AMBASSADOR ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്പെയർ പാർട്സും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല അല്ലേ സ്പെയർ വാങ്ങിക്കാനായിട്ട്?
ഇല്ല ഇല്ല, സ്പെയറിന് ഓൺലൈനിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല, എല്ലാം കിട്ടാനുണ്ട്.
ഇതിൻ്റെ കിട്ടാറുണ്ട് വണ്ടിയുടെ സ്പെയർ. ഇനി ഇതിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെയുണ്ട്? ഇപ്പോൾ ആറ് കൊല്ലമായിട്ട് വണ്ടി കൈ വെച്ചുകൊണ്ടിരിക്കുമല്ലേ?
ആ,
മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് വണ്ടിയുടെ?
മെയിൻ്റനൻസ് അയ്യായിരം കിലോമീറ്റർ ഓയിൽ ചേഞ്ച് ചെയ്യണം. പിന്നെ ആ മെയിൻ്റനൻസ്, പിന്നെ ഡീസൽ ഫിൽറ്റർ ഇടയ്ക്കൊന്ന് ചേഞ്ച് ചെയ്യണം.
ആ മെയിൻ്റനൻസേ ഉള്ളൂ. ആ, അതല്ലാണ്ട് ഇത്രയും നാൾ വണ്ടി ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും വലിയ പണി വണ്ടി തന്നിട്ടുണ്ടോ? അത് തരാണ്ടിരിക്കട്ടെ, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
നമ്മൾ പവർ സ്റ്റിയറിങ് ഇടയ്ക്ക് റീകണ്ടീഷൻ ചെയ്യുന്നുണ്ട്.
എക്സ്ട്രാ ആരെങ്കിലും ചെയ്യുന്നുണ്ടല്ലേ?
ആ,
നമ്മൾ വണ്ടി ഈ വണ്ടിയുടെ പവർ സ്റ്റിയറിംഗ് ഉള്ളതല്ലേ?
പവർ സ്റ്റിയറിംഗ് ഉള്ളതാണ്. പവർ സ്റ്റിയറിംഗ് അഡീഷണൽ നമ്മൾ ആഡ് ചെയ്തതാണ്.
അപ്പോൾ അതിനെന്നാ നമ്മുടെ കയ്യുണ്ട് ഓർക്കണ്ടോ?
അന്ന് ഫാ അത് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, ഫാദറാണ് അതെല്ലാം ചെയ്തതും കാര്യങ്ങളൊക്കെ.
ചെയ്തതല്ലേ? പവർ സ്റ്റിയറിങ്ങും എ സിയും ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ വേറെ ഒന്നുമില്ല, ഗിയർ ഓയിൽ ചെക്ക് ചെയ്യും, പിന്നെ ഹൗസിങ്ങിലെ ഓയിൽ ചെക്ക് ചെയ്യണം, പിന്നെ ഗ്രീസ് അടിക്കാനുണ്ട്.
ആ ആ അതൊക്കെ ഉള്ളല്ലേ? വലിയ തലവേദന ഒന്നുമില്ല വണ്ടി മേടിച്ചുകൊണ്ട് പോകാൻ, വലിയ പാടൊന്നുമില്ല വൺ
ഇല്ലില്ല. പിന്നെ അവസാനം ചുമ്മാ ഈ ബുഷ് കിറ്റുകളൊക്കെ ഡാമേജ് ആയി പോകും. അംബാസഡറിൻ്റെ മെയിനായിട്ടുള്ള
അല്ലേ? പക്ഷെ അതൊക്കെ വാങ്ങിക്കാൻ കിട്ടാനുള്ളതല്ലേ വണ്ടി?
എല്ലാം കിട്ടാനുണ്ട്.
അപ്പം നിങ്ങൾ ഈ വണ്ടി എവിടെ സാധാരണ പണിക്കുന്നത്? അടുത്ത് വലിയ ഷോപ്പ് വല്ലതും ഉണ്ടോ?
നമ്മൾ സാധാരണ ചെയ്യുന്ന ഇപ്പം ഈരാറ്റുപേട്ടയിലാണ്.
പറ്റുന്നതല്ലേ? ഇതിൻ്റെ ഫുൾ പണി ഇവിടെ ചെയ്യുന്നത്?
ഇത് ഫുൾ അവിടെയാണ്.
ഓക്കെ. ഇനിയിപ്പോൾ ഒരു കാര്യം ചോദിക്കാൻ പാടില്ലെങ്കിലും ചോദിക്കുക, ഇതിന് എന്നാ മൈലേജ് കിട്ടും ഏകദേശം?
പന്ത്രണ്ട് പത്ത്.
പന്ത്രണ്ട് പത്തൊക്കെ അല്ലേ?
ആ, ഇതിപ്പം ഡീസൽ എഞ്ചിനാണ്,
ഇത് ഡീസൽ എഞ്ചിനല്ലേ വരുന്നത്? സാധാരണ പഴയ വണ്ടിയൊക്കെ ഈ സമയത്ത് ഇറങ്ങുന്ന വണ്ടിയൊക്കെ സാധാരണ പെട്രോൾ എഞ്ചിനല്ലേ വന്നുകൊണ്ടിരുന്നതെന്ന് അല്ലേ?
പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഇപ്പം ഈ വണ്ടിയിൽ ഡീസൽ എഞ്ചിന് ഓൾട്രേഷൻ ചെയ്തിട്ടുള്ളതാണ്.
അതല്ലേ കമ്പനി നിന്ന് ചെയ്ത് തരുന്നതല്ലേ എൻ്റെ പണ്ട്?
അതെ അതെ,
ഓക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാണുന്നൊരു പണ്ടത്തെ ഈ ഈ ഹോള്,
ആ പഴയ വണ്ടികൾക്കുള്ളതാണ്.
ഈ വണ്ടി സ്റ്റാർട്ടാക്കുള്ളതല്ലേ? കറക്റ്റ് സ്റ്റാർട്ടാക്കുള്ളത് മറ്റൊരു പൈ പൈപ്പ് വെച്ച് പണ്ടത്തെ എഞ്ചിനുള്ളപ്പോൾ സംഭവങ്ങളായിരിക്കും അല്ലേ?
കറക്റ്റ് സ്റ്റാർട്ടാക്കുന്നത്. അതെ അതെ, പഴയ എഞ്ചിനുള്ള വണ്ടി, പെട്രോൾ എഞ്ചിനുണ്ടായിരുന്ന ടൈമുള്ളതാണ്.
പെട്രോൾ എഞ്ചിനുള്ളപ്പോൾ അല്ലേ? ഓ ഓ ഓക്കെ ഓക്കെ. അതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അന്നും ബമ്പർ വന്നപ്പോൾ മാറി കാണില്ലല്ലോ, അതൊക്കെ കമ്പനി സ്റ്റോക്ക് തന്നെ വരുന്നതായിരിക്കുമല്ലേ?
അതെ, ഇത് ഒ എച്ച് വിയുടെ ഹെഡ്ലൈറ്റ് റിംഗ് ആണ്.
അതായത് മാർക്ക് വൺ അല്ലേ?
മാർക്ക് വൺ അംബാസഡറാണ്
അതിൻ്റെ ഹെഡ്ലൈറ്റ് ഇപ്പം ഈ ഈ റിങ് മാത്രമേ ഉള്ളൂ?
ഹെഡ്ലൈറ്റ് റിങ് വരുന്നത്.
ഈ ഹെഡ്ലൈറ്റൊക്കെ അംബാസഡറിൻ്റെ എല്ലാത്തിനും ഒരേ പോലെയാണോ അതോ മാറ്റമുണ്ടോ?
ആ
അറിയാമോ അതിനെപ്പറ്റി?
ഇല്ലില്ല, ഇത് നമ്മുടെ ജീപ്പിനും അംബാസഡറിനും സെയിം ഹെഡ്ലൈറ്റാണ്.
സെയിം ഹെഡ്ലൈറ്റ് അല്ലേ?
പത്മിനിക്കും ജീപ്പിനും അംബാസഡറിനും എല്ലാം സെയിമാണ്,
അല്ല, ഇത് ആ കിടക്കുന്ന പത്മിനിക്കും ആ ജീപ്പിനും ആ അംബാസഡറിനും ഇതൊക്കെ സെയിം തന്നെയല്ലേ?
സെയിം തന്നെ.
എല്ലാ വണ്ടിയുടെ എക്സാമ്പിൾ പറയണ്ട കേട്ടോ, അതിന് കുഴപ്പമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഉള്ളത് ആ ഗ്രില്ല കേട്ടോ, പഴയ മോഡൽ. പിന്നെ ഈ കാണുന്നത്
ഇത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ ഒരു പഴയൊരു എച്ചിൻ്റെ എംബ്ലമൊക്കെ ഉണ്ട്, എച്ചുണ്ട്.
ആ ഇവിടെ ഹിന്ദുസ്ഥാൻ്റെ എച്ചൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, ഉള്ളതല്ലേ അത്?
പഴയ വണ്ടികൾക്കെല്ലാം ഉള്ളതുണ്ട്. പിന്നെ അംബാസഡറിനുള്ള ബാഡ്ജിങ് വരുന്നുണ്ട്.
ഇതൊക്കെ സ്റ്റോക്ക് തന്നെ ആയിരിക്കും അല്ലേ?
അത് വണ്ടി വന്നത് തന്നെയാണ്.
ഇൻഡിക്കേറ്ററൊക്കെയോ?
ഇതിൻ്റെ ലെൻസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, വൈറ്റ് ആക്കിയിട്ടുണ്ട്. റെഡാണ് വരേണ്ടത്.
ഓ, പഴയ വണ്ടിക്കൊക്കെ ചുമപ്പല്ലേ?
ആ അതെ, ആ അതിപ്പോഴും കിട്ടാനുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അത് മറ്റേ റദ്ദാക്കിയിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതൊക്കെ ഇഷ്ടംപോലെ കിട്ടാറുണ്ടല്ലോ വാങ്ങിക്കാനൊക്കെ, പുതിയതൊക്കെ കിട്ടാറുണ്ടല്ലേ? അപ്പോൾ സ്പെയറിന് അതിൽ ക്ഷാമമൊന്നുമില്ല കേട്ടോ, എല്ലാ സാധനത്തിനും കിട്ടാറുണ്ട്. പിന്നെ ഫ്രണ്ടിലെ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് ഈ നമ്പർ ഫാൻസി നമ്പറൊക്കെയാണല്ലോ, triple two seven K L U.
fancy നമ്പറാണ്
Okay, ഈ ഡിസ്കൊക്കെ വേറെയാണോ അതോ ഇതിൻ്റെ തന്നെയാണോ?
ഇത്. ഇത് ഇത് ഈ വണ്ടിയുടെ അംബാസഡറിനല്ല, നമ്മൾ ജിപ്സി ഡിസ്ക് ഓൾട്രേഷൻ ചെയ്യുന്നുണ്ട് അംബാസഡറിലെല്ലാം.
ആ ആ
ജിപ്സി ഡിസ്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഈ റിങ് ക്രോക്സിൻ്റെ റിങ്ങാണ്, പ്ലേറ്റിങ് ചെയ്ത റിങ്ങാണ്.
ആ അല്ലേ?
അങ്ങനെ പെട്ടെന്ന് തുരുമ്പ് പിടിക്കുകയില്ല.
ഓ ഓ ഓ അല്ല, ശരിക്കും വണ്ടി നമ്മൾ വാങ്ങിക്കുമ്പം ഇതല്ലല്ലോ ഡിസ്ക് വരുന്നത്, അത് മാറിയേക്കുന്നതല്ലേ ഇത്?
അല്ലല്ല, അംബാസഡറിന് ചെയ്ത് ചേഞ്ച് ചെയ്തേക്കുന്നതാണ്. പതിനഞ്ച് സൈസാണ്.
ഇത് നമ്മൾ ചെയ്ത് ചെയ്താണോ അതോ കിട്ടിയപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നാണോ?
അല്ല, നമ്മൾ ചെയ്യിപ്പിച്ച
ചെയ്യിച്ചാലേ ഇത്? ഇതിപ്പോൾ ചേട്ടൻ എന്നാ മുടക്കാമെന്നോ അതൊക്കെ ഓർമ്മയുണ്ടോ?
അന്ന് ഫാദർ ചെയ്യിപ്പിച്ചാണ്, ഫുള്ള് റീസ്റ്റോറേഷൻ ചെയ്തതാണ് ഈ വണ്ടി.
ചെയ്യിച്ചാലേ ഇത്? അല്ലേ അല്ലേ. ഇതെങ്ങനെ തുറക്കുന്നേ?
ഇത് ഈ സൈഡിൽ പ്രസ്സിങ് ലോക്കുണ്ട്.
ആ സൈഡിലാണോ കാണിച്ചേ?
അതായത്
ഓ, ഇത് വേറെ ചെയ്തേക്കുന്നല്ലേ വേറെ ആൾക്കാർ.
എന്നിട്ട് ഇത് മുകളിലോട്ട്
ആ, അപ്പോൾ ഇവിടെ ലോക്കുണ്ടല്ലോ, ഇത് തുറക്കുമല്ലേ? ഓക്കെ. ഇപ്പോൾ ടാങ്ക് വേറെ അകത്തേക്ക് മാറ്റിയേക്കുമല്ലേ ഇവിടെ?
ഇപ്പം ഉള്ളിലേക്ക് മാറ്റിയേക്കാണ്. കുറേ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ വെള്ളം കെട്ടി നിൽക്കും.
അതിനൊക്കെ ഓ ഓ ഓ ഇവിടെ അല്ലേ ഈ ഗ്യാപ്പിലല്ലേ
ആ ഈ ഗ്യാപ്പിൽ വെള്ളം കെട്ടി നിന്നിട്ട് ടാങ്കിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങും.
വെള്ളം ഇറങ്ങും. Okay okay okay,
അതുകൊണ്ട് ഡിക്കിലുള്ളിലേക്ക് തന്നെ ഇതാ മാറ്റി.
മാറ്റിയേക്കുമല്ലേ? Okay okay. അപ്പോൾ ബാക്കിലുണ്ടോ ഒരു ബാർജിയൊക്കെ ഉണ്ട് മാർക്ക് ത്രീ എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഈ ബ്രേക്ക് ലൈറ്റൊക്കെ ഇത് സ്റ്റോക്ക് തന്നെയാണോ?
അല്ല, നമ്മൾ ബ്രേക്ക് ലൈറ്റിൻ്റെ ലെൻസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ലെൻസ് അതായത് പുറമേ കാണുന്ന ഈ സാധനം മാത്രമല്ലേ?
ആ പുറമേ കാണുന്ന
ഓക്കെ, അതിനാണ് കാരണം എന്നാ?
അത് റിവേഴ്സ് ലൈറ്റ് വരുന്നില്ല.
ഈ മാർക്ക് ത്രീ മോഡലിന് റിവേഴ്സ് വരുന്നില്ല അല്ലേ?
ഈ ലെൻസ് റിവേഴ്സ് ലൈറ്റ് വരുന്നില്ല,
ഇൻഡിക്കേറ്ററും ബ്രേക്കും മാത്രമേ ഉള്ളൂ.
ബ്രേക്കും മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, അത് വേറെ
അത് പ്ലെയിൻ ആയിട്ടായിരിക്കണം. അപ്പം സെപ്പറേറ്റ് നമ്മൾ ഇത് കഴിഞ്ഞിട്ടുള്ള അംബാസഡറിന് എടുത്ത് വെച്ചേക്കുന്നു.
എടുത്ത് വെച്ചേക്കുന്നതല്ലേ? അപ്പോൾ ഇതിൻ്റെ റിവേഴ്സ് ശരിക്കും അവിടെ വന്നുകൊണ്ടിരുന്നത് ഈ വണ്ടിയുടെ റിവേഴ്സ് ലൈറ്റ് ഉണ്ടായിരുന്നു വണ്ടിക്ക്
ഈ വണ്ടിക്ക് നമ്മൾക്ക് ആ ടൈമിൽ റിവേഴ്സ് ലൈറ്റ് സെപ്പറേറ്റ് ഒരു ലൈറ്റായിട്ട് താഴെ ബമ്പറിന് താഴെ പിടിപ്പിച്ചേക്കുമായിരുന്നു.
പിടിച്ചേക്കായിരുന്നല്ലേ? ഓക്കെ,
പിന്നെ ഡിക്കി തുറക്കണ്ട സാധനം.
അമ്പൊടുക്കി ഉടനെ പറയേ. ശരിക്കും ഒരു ടാങ്ക് എവിടെ വരുന്നത്? ഇവിടെ തന്നെ വരുന്ന ടാങ്ക്
ഇവിടെ ടാങ്ക് എവിടെ തന്നെ തന്നെ ടാങ്കിന്റെ നോ നോ മാറി ഡീസൽ ഒഴിക്കുന്ന നോബ് ഉള്ളിലേക്ക് ആക്കുന്നു.
നോബ് മാറുന്നുള്ളല്ലേ? അപ്പോൾ ഇതാണ് ഡിക്കി. നോക്കി ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എനിക്കൊക്കെ സുഖമായിട്ട് ഇത് കയറി കേട്ടോ. എനിക്കല്ല, എന്നെ രണ്ട് മൂന്ന് പേർക്ക് ഇരിക്കാം. അതുപോലെ സ്പേസ് ഉണ്ട് ഇതിനകത്ത്. ഈ റെയിൻ കാർഡൊക്കെ ഇപ്പോൾ വാങ്ങി കിട്ടും ഇതിൻ്റെ.
ഇത് വാങ്ങാൻ കിട്ടും.
പിന്നെ ഗ്ലാസിൻ്റെ കേസ് എന്ന് പറയുകയാണെങ്കിൽ ഇതൊരു അല്ലേ, ഇത് ഫുൾ ഗ്ലാസ് അതെയോ?
ടിൻഡൽ ഗ്ലാസ് ആണ്, ഒരു ഗ്രീൻ ഷെയ്ഡ് ചെറുതായിട്ട് ലൈറ്റായിട്ട് വരും. ഫുള്ള് ടിൻഡൽ ഗ്ലാസ് ആണ്.
അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടില്ല വണ്ടി വാങ്ങിച്ച പിന്നെ?
ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല.
ഇത് വണ്ടി വാങ്ങിച്ചപ്പോൾ ഗ്ലാസ്സാണ് ഇപ്പോഴും വണ്ടി കിടക്കുന്നത്,
ഇപ്പോൾ ആ വണ്ടി തന്നെ ആ വാങ്ങിച്ച ഗ്ലാസ് തന്നെ കിടക്കുന്നത്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. നോക്കി ഇത്രയും വർഷം പഴക്കമുള്ള വണ്ടിക്കകത്ത് ഇതുവരെ ഒരു ഗ്ലാസ് പോലും മാറിയില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതം കേട്ടോ. അതുപോലെ വേറെ കാര്യം, നമ്മുടെ ഈ പഴയ മോഡൽ അംബാസഡറിനൊക്കെ സൈഡ് മിറർ വരുന്നതാണോ?
ഇല്ല, മിറർ വരാത്തതാണ്.
ഇതൊക്കെ വേറെ ചെയ്തേക്കുന്നതായിരിക്കും അല്ലേ?
രണ്ടാമത് അഡീഷണൽ വരുന്നത്.
ചെയ്തേക്കുന്ന അതിൻ്റെ ഹോളല്ലേ കാണുന്നത്
ആ ഈ വണ്ടി നേരത്തെ മിറർ ഉണ്ടായിരുന്നു, അഴിച്ചു വെച്ചാണ്.
അല്ലേ? ഈ ഗ്ലാസ് എങ്ങനെയാണ് തുറക്കുന്നത്? ഇതിൻ്റെ പരിപാടി എങ്ങനെയാണ്?
ഇത് ഉള്ളിലേക്ക് പ്രസ് ചെയ്തിട്ട്
ഓക്കെ, ഇനിയിപ്പം വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും അകത്തേക്ക് കാറ്റ് കയറുമല്ലേ?
ഉള്ളിലേക്ക് കാറ്റ് കയറും.
പണ്ടത്തെയൊക്കെ ഓരോ ഐഡിയകളെ അത് നൈസായിട്ട് എന്തായാലും. അതുപോലെ വൈപ്പറൊക്കെ നമ്മൾ വേറെ ചെയ്തേക്കുന്നതാണോ അതോ വണ്ടി ഇങ്ങനെ വരുന്നതാണോ?
ഇത് നമ്മളിപ്പോൾ രണ്ടാമത് വൈപ്പറിൻ്റെ ഇതെല്ലാം പൊസിഷനും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, മാറ്റി.
മാറ്റിയേക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം എവിടെ നിന്നുണ്ടെന്ന് വൈപ്പർ?
ഇത് ഈ ഒരു ഐഡിയിൽ ഈ ആംഗിളും രണ്ടും ഇങ്ങനെയാണ് ഓപ്പോസിറ്റ്.
അത് ഓപ്പോസിറ്റ് ആയിരുന്നു അങ്ങനെ. അപ്പം നമുക്കിനി ഇൻറ്റീരിയറിലേക്ക് വരാം. അപ്പം അംബാസഡറിൻ്റെ അകം എൻ്റെ ഇൻറ്റീരിയറിൽ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫുൾ ടോൺ മാറ്റിയേക്കും അല്ലേ ഇത്?
ഇപ്പം സീറ്റ് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അംബാസഡറിൻ്റെ സീറ്റ് തന്നെയാണ്, കോയാസ് സീറ്റ് തന്നെയാണ്.
അല്ലേ? ഇത് പിന്നെ കളർ ഏതാ? പർപ്പിൾ കളറാണ്.
പർപ്പിൾ കളർ ഫുള്ള് മാറ്റിയിട്ടുണ്ട്.
മൊത്തം മാറ്റിയേക്കും അല്ലേ? ഇത് സ്റ്റീറിങ്ങിലൊരു ചെറിയ പോർഷൻ കാണാം. പിന്നെ ഡോർ പാഡ് കംപ്ലീറ്റ്. അതുപോലെ ബാക്കി സീറ്റ് ഫുൾ അതെ, ഫുൾ പർപ്പിൾ അല്ലേ? അതുപോലെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ നോക്കി. ഈ
പിടിയാണെങ്കിൽ ഐക്കണ്ടയാണ്, ഫോർഡ് ഐക്കണ്ട.
ഇത് നൈസായിട്ട് ഏതായാലും അയക്കേണ്ട കറക്റ്റല്ലേ ഇതിന്
ഐക്കണ്ടാണ് പിടിപ്പിക്കുന്നത്, എല്ലാവരും പിടിപ്പിക്കുന്ന ഐക്കണ്ടാണ്.
അല്ലേ? കറക്റ്റ് നോക്കി, കറക്റ്റ് ഷൂട്ടായിട്ട് ഇതിന് നമ്മുടെ ഗ്ലാസ് വെക്കുന്നത്. ആ ഓ നൈസിലെ നോക്കി, അടിപൊളിയല്ലേ? ഇത് ഇപ്പോഴും നല്ല പക്ക വർക്കിങ്ങാണ്. ഈ ലോക്ക് ലോക്കിൻ്റെ ഇതൊക്കെ നോക്കി,
ലോക്കാണ്, ഓപ്പൺ.
ഇതൊക്കെ സ്റ്റോക്ക് തന്നെ ആയിരിക്കും അല്ലേ?
ആ അത് തന്നെ.
അപ്പോൾ ഇതാണ് അംബാസഡറിൻ്റെ ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ. ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡോമീറ്റർ, ഓയിലിൻ്റെ, ഫ്യൂവലിൻ്റെ, അല്ല ഇത് temperature, sorry temperature, പിന്നെ ഫ്യൂവല്, ഇത് ബാറ്ററി കാണിക്കൂലേ ഇതിനകത്ത്?
ഓയിൽ, ഇത് heat heat ഫ്യൂൽ മുകളിൽ, പിന്നെ ആ ആർ ഇത് ബാറ്ററിയുടെ ആമ്പി അതിനകത്ത് വരുന്ന സാധാ ഡിസ്പ്ലേ വരുന്ന പോലെ തന്നെ അത് വർക്ക് ചെയ്യാം.
വർക്കിംഗ് ആണോ? ആ വർക്കിംഗ് ഉള്ളതൊക്കെ
ഇത് ഹീറ്റ്, ഇത് ബാറ്ററി, ഓയിലിൻ്റെ.
ഓയിൽ ഓയിലിൻ്റെ അല്ലേ? ഇനി നമുക്കുള്ളത് എ സി അല്ലേ? ഇത് വേറെ ചെയ്തേക്കുന്നല്ലേ?
ഇത് രണ്ടാമത് അഡീഷൻ ചെയ്തേക്കുന്നത് ഫിറ്റഡ് എ സി ആണ്.
ചെയ്തേക്കുന്നല്ലേ A C, fitted A C അല്ലേ? ഇത് ഈ വണ്ടിയുടെ ഡാഷ് അല്ല, അത് എൻ്റെ അറിയാം അംബാസഡറിൻ്റെ ഡാഷ് ചെയ്തേക്കുന്ന. അതായാലും കൊള്ളാം, അത് അറിയുന്നില്ല കേട്ടോ. നോക്കി നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ എ സിയുടെ വെന്റും കാര്യങ്ങളൊക്കെ ഡാഷേ വരുന്നുണ്ടോ അതോ വേറെ ചെയ്തേക്കുന്നതാണോ?
ആ ഡാഷിൽ വരുന്നത് ഇത് നമ്മൾ ഫിറ്റഡ് എ സി കയറ്റി സെപ്പറേറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത് ഇത്രയും ഭാഗം ഇത് ഡാഷിൽ തന്നെ വരുന്നതല്ലേ?
ഇത്രയും ഭാഗം ഡാഷിൽ തന്നെ വരുന്നത്.
എ സി വെൻറ്റ് വരുന്നതല്ലേ?
ആ പിന്നെ ഇത് എ സിയുടെ സ്വിച്ച്.
പിന്നെ സ്വിച്ചൊക്കെ സെപ്പറേറ്റ് ചെയ്തേക്കുന്ന ഇത് വൈപ്പറിൻ്റെ അല്ലേ ഇത്?
ആ ഇത് വൈപ്പറിൻ്റെ. ആ
അപ്പോൾ എ സി ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ എവിടെയാണ് കൺട്രോൾ ചെയ്യുന്നത്?
ഇത് ഇവിടെയാണ്.
ആ ഓക്കെ ഓക്കെ, ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാരാ കൺട്രോൾ ചെയ്യുന്നത്? ഈ സ്റ്റിയറിങ് മാറിയിട്ടുണ്ടോ?
ഇത് മാറിയിട്ടുണ്ട്. ഗ്രാൻഡിൻ്റെ സ്റ്റിയറിങ്
അല്ലേ? അപ്പോൾ അതിലത് ബാഡ്ജിങ്ങൊക്കെ ഉണ്ട്, എച്ച് എം എന്നൊക്കെ പറഞ്ഞ്. ഇൻഡിക്കേറ്റർ, ഡിമ്മ, ബ്രൈറ്റ്, ഇത് താഴത്തേക്ക് പാസ്സാല്ലേ?
പാസ്സൊക്കെ അടിച്ചു കൊടുക്കുന്നു. ഇത് പാസ്,
അതുപോലെ ഈ വരുന്ന സ്വിച്ച് ഏതാ പി കാണിച്ചേക്കുന്നത്?
അത് പാർക്കിൻ്റെയാണ്, ഹെഡ്ലൈറ്റിൻ്റെ പാർക്കിൻ്റെ.
പാർക്കിൻ്റെ ആണോ? അല്ല, സ്വിച്ചല്ലേ അത്? പണ്ട് പോലെ അങ്ങനെ വരുന്നതല്ലേ?
ഹെഡ്ലൈറ്റിനും ഈ അംബാസഡറിനും പൊതുവെ എല്ലാത്തിനും സ്വിച്ചാണ് വരുന്നത്.
സ്വിച്ചല്ലേ വരുന്നത്? ഓക്കെ. അതുപോലെ ഗിയർ വന്നേക്കുന്നത് അല്ലേ?
ചെറിയ പീസ് ലിവറാണ്. അംബാസഡറിന് വലിപ്പമുള്ള ഗിയറാണ് വരുന്നത്. ഇവിടുന്ന് വരുന്ന ഗിയറിൻ്റെ ലിവർ ഇത് ചെറിയ ലിവറാണ്.
അല്ലേ, മാറ്റേക്കുന്നതല്ലേ?
ആ അതെ.
അഞ്ച് ഫോർവേഡും റിവേഴ്സും അല്ലേ? ഓക്കെ. ഇത് ഏതുകൊണ്ടാണ് ചെയ്തേക്കുന്നത്?
ഇത് സ്കോഡ ലോറാഡാണ്.
ആ കറക്റ്റ് സൂട്ടാണല്ലോ ഇത്. ഓക്കെ, ഇത് തുറന്ന് തുറക്കാൻ പറ്റില്ല ഇത്.
ഇത് തുറക്കാം.
വാ, ഇതിൻ്റെ അകത്ത് കുറേ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ വേറെ കാര്യമുണ്ട് നോക്കി, ഈ എ സിയുടെ വെന്റ് ബാക്കി വന്നേക്കുന്നത് അത് സ്കോഡ തന്നെയല്ലേ?
അത് സ്കോഡ തന്നെ വന്നേ.
ഇത് വർക്കിംഗ് ആണോ?
അത് നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കൊല്ലത്തുനിന്ന് വന്നതാണ് ഈ സാധനം.
ആ
അപ്പം അതിൻ്റെ ഒരു വെൻ ഒരു എ സി ആയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വെൻഡോ വരുന്നുണ്ട്. അപ്പോൾ അത് അത് കിട്ടിയ ആളുടെ മിസ്സായിപ്പോയി.
അത് വേണേൽ ചെയ്തെടുക്കാൻ പറ്റില്ല, വർക്കിംഗ് എടുക്കാൻ പറ്റൂലേ? ആ അത് കിട്ടിക്കഴിഞ്ഞാൽ വർക്കാക്കി എടുക്കാം അല്ലേ?
കിട്ടിക്കഴിഞ്ഞാൽ വർക്ക് ചെയ്തെടുക്കാം.
ആ നോക്കി, അത് കൊള്ളാം കേട്ടോ.
പ്ലാറ്റ്ഫോമിൽ നമ്മൾ ടാർ ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്.
ആ അത് ടാർ ഷീറ്റ് ഒട്ടിച്ചേക്കുന്നല്ലേ?
ടാർ ഷീറ്റ് ഒട്ടിച്ചേക്കുന്ന സാധാരണ എല്ലാവരും പാച്ച് വർക്ക് ആകുമ്പോഴാണ് ഒട്ടിക്കുന്നത്.
അതെന്തിനാണ് ഒട്ടിക്കുന്നത്?
നമ്മൾ പാച്ച് വർക്ക് വരാതിരിക്കാൻ വേണ്ടി നേരത്തെ ഒട്ടിച്ചതാണ്.
ആ ഒട്ടിച്ച് വെച്ചേക്കുന്നല്ലേ? അല്ല, ഇതിങ്ങനെ ഒട്ടിച്ചാൽ എന്നാ ഗുണമായിരിക്കുന്നുണ്ട് വേറെ?
തകിട് പാച്ച് വർക്ക് ആകാതിരിക്കും.
അതായത് തുരുമ്പെടുക്കാണ്ടിരിക്കും
തുരുമ്പ് തുരുമ്പാകുന്ന വണ്ടികൾക്കാണ് ഈ ടാർ ഷീറ്റ് സത്യം പറഞ്ഞാൽ ഒട്ടിക്കുന്നത്.
ഒട്ടിക്കുന്നത്.
അന്ന് എന്തോ സമയത്ത് റീസ്റ്റോർ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ ഒട്ടിച്ച് ടാർ ഷീറ്റ് ഒട്ടിച്ചാണ്.
ടാർ ഷീറ്റ് ഒട്ടിച്ചു, അപ്പോൾ ഇനി തുരുമ്പാതെ പിടിക്കണ്ട,
തുരുമ്പ് വലിയ കാഠിന്യമായ തുരുമ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ സ്വിച്ചാണോ അത്? എന്നാ കിടന്നത്?
അത് നമ്മുടെ ചാർജർ ചാർജർ പോർട്ടാണ്.
ആ സിഗരറ്റിൻ്റെ അല്ലേ അത്? ആ ഇതുണ്ടല്ലോ നോക്കി, എൻ്റെ സിഗരറ്റിൻ്റെ ഒക്കെ ഒരു പടം കാണിച്ചിട്ടുണ്ടായിരുന്നു നോക്കി.
അതിൽ മറ്റേ സിഗരറ്റിൻ്റെ ആ
ഇത് ഇവിടെ ഊരാൻ പറ്റൂലല്ലേ?
ഇല്ല, ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് ആക്കുക.
അല്ലേ,
ഇങ്ങനെ പ്രസ് ചെയ്ത് ഉള്ളിലേക്കാക്കി ഹീറ്റാക്കുക.
ഹീറ്റാക്കി കത്തിക്കുമല്ലേ?
ഹീറ്റാക്കിയിട്ട് നേരെ സിഗരറ്റിലേക്ക് കത്തിക്കുക.
സിഗരറ്റ് സിഗരറ്റ് കത്തിക്കുക. ഓ ആ സംഭവമല്ലേ അത്? അത് കാണിച്ചേ. ഇതിനകത്തല്ലേ മൊത്തം പണിയിരിക്കുന്നേ?
ഇത് ഇതിനകത്താണ് ഹീറ്റാകുക.
ഇത് ഹീറ്റാവുമല്ലേ?
ഇത് ഹീറ്റാവുക.
ഇത് പഴുത്തിട്ട് ഇതിനകത്തേക്കാണ് സിഗരറ്റ് കത്തിക്കുന്നത്.
സിഗരറ്റ് ഊതും.
അത് കൊള്ളാം എന്തായാലും. പിന്നെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ഇവിടെ ചെറുതായിട്ട് ഒരെണ്ണം. അത് നോക്കി ഡാഷിൻ്റെ അകത്ത് നോക്കി ചെറിയ സ്പേസ് ആട്ടോ.
ഡാഷ്
ഇതിന് കീക്കുന്ന ലോക്കൊക്കെ ഇല്ലേ? അതൊന്ന് പറഞ്ഞുതരാമോ?
അത് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ കീ ഇട്ടു.
ആ
ഇതിപ്പോൾ നമുക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്യാതെ തന്നെ ഊരാം.
ആ
ഒന്ന് തിരിച്ചു,
ഇതിപ്പോൾ വണ്ടി ഇപ്പോൾ വന്ന് വണ്ടി ഇപ്പോൾ ഓണായില്ല.
ഒന്ന് ഓണായിട്ടില്ല, ഇപ്പോൾ ഓണാക്കുക.
ആ ഒന്നും കൂടി തിരിക്കുമ്പോൾ ഓണാവുള്ളൂ. ഇപ്പോൾ അതേ ലൈറ്റൊക്കെ കത്തി കേട്ടോ.
ആ ഇതിപ്പോൾ നമ്മൾ ഓഫാക്കി.
ഇനി ആ
ഓഫാക്കിയാൽ റിമൂവ് ചെയ്യണമെങ്കിൽ സെപ്പറേറ്റ് അടിയിലൊരു ബട്ടൺ.
ആ കാണുന്ന കീ അല്ലേ, ബട്ടണല്ലേ? അത് ഞെക്കിയിട്ട് ആ ഞെക്കിൽ ഒരു പൊരുള്ളേ.
ആ അല്ലെങ്കിൽ
ആ അത് കൊള്ളാലോ, കാരണം നൈസാണല്ലോ അത്.
ബട്ടണ് പ്രസ് ചെയ്യാതെ ഊരി വരില്ല.
ഒരു പോരില്ല. ഓ എൻ്റെ പൊന്നു, അത് കൊള്ളാം കേട്ടോ. ആ എ സിയുടെ എവിടെ വന്നിട്ടെന്ന് പറഞ്ഞ, താഴെ വന്നിട്ടെന്ന് പറഞ്ഞേ.
ഈ കുറച്ചുകൂടെ എ സിയുടെ ഫാൻ, ആ എ സിയുടെ ഫാന്, കണ്ടൻസർ കണ്ടൻസർ ഇത് കണ്ടൻസർ ഫാനിൻ്റെ മുകളിലാണ് കണ്ടൻസർ വരുന്നത്.
ഏയ് ഓ ഫാനൊക്കെ താഴെ വന്നേക്കുന്നേ. ആ കാണുന്ന ഫാൻ വന്നേക്കുന്നേ. കണ്ടൻസർ അവിടെ കാണാൻ പറ്റുമോ? എവിടെ? ആ കണ്ട് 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 ഓക്കെ ഓക്കെ.
ഇത് ഇതാ കണ്ടൻസർ, ഇത് എ സി കണ്ടൻസർ, ഇത് മറ്റേ ഗ്യാസ് ഫില്ല് ചെയ്യുന്ന പൈപ്പ് കാര്യങ്ങൾ.
ഫുൾ പരിപാടി താഴെയല്ലേ?
എ സിയുടെ സാധനങ്ങൾ ഫുള്ള് വണ്ടിയുടെ അടിയിലാണ്,
ഫാൻ ഉൾപ്പെടെ താഴെയാ. അപ്പോൾ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ വണ്ടി സൂക്ഷിച്ച് കൊണ്ടുപോകണം.
അടി തട്ടാതെ കൊണ്ടുപോകണം.
എങ്ങാനൊരു കുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏസിയുടെ കാര്യത്തിൽ തീരുമാനമാവും.
അതെ അതെ
അപ്പോൾ ശരിക്കും സൂക്ഷിച്ചിട്ട് ഓടിക്കാൻ പറ്റില്ലല്ലേ?
അതെ അതെ ഈ സൈഡ് നമ്മൾ പ്രത്യേകിച്ച് നോക്കണം. നോ
അങ്ങനെ ഏസി നമുക്ക് ഇത്രയും സ്ഥലമുണ്ട്, ഫ്രണ്ട് വെക്കാൻ പറ്റില്ല ഏസി അല്ലേ?
ഫ്രണ്ട് വെക്കാൻ പറ്റൂല, പഴയ വണ്ടികൾക്ക് പറ്റില്ല. പിന്നെ അത് ഇവിടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ റേഡിയേറ്റർ കഴിയുമ്പോഴത്തേനും സ്പേസ് ഇല്ല.
അല്ലേ? നമ്മൾ ബാക്കിലേക്ക് പോകുമ്പോൾ കണ്ടോ, ലക്ഷറി കേട്ടോ. എ സി വെൻ്റൊക്കെ നോക്കി തന്നിട്ടുണ്ട്. അതൊക്കെ കറക്റ്റ് സ്യൂട്ടാട്ടോ വണ്ടിക്ക്. അതുപോലെ ഒരു ഹാൻഡ് റെസ്റ്റ് ഈ സൈഡിൽ വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ മടക്കിയൊക്കെ വെക്കാം കേട്ടോ. അതിൽ വേറൊരു കാര്യം, ഇത്ര ഉണ്ടല്ലോ പവർ വിൻഡോ ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
ആദ്യം പവർ വിൻഡോ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ പവർ വിൻഡോ മോട്ടർ കംപ്ലൈൻ്റ് ആവുന്നുണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ഇത്രയൊക്കെയുള്ള അകത്തേക്കുള്ള പറയാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് കാണാനുള്ളത് എഞ്ചിൻ റൂമാണ്. അത് കാണിച്ചു തരാമോ?
എഞ്ചിൻ റൂം കാണിച്ചു.
അപ്പോൾ ഇതാണ് നമ്മുടെ അംബാസഡറിൻ്റെ എഞ്ചിൻ റൂം.
ഇത് നമ്മുടെ എ സിയുടെ, ഇത് നമ്മുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെയാണ്.
അല്ലേ?
ബെൽറ്റ് പൊട്ടി ഇപ്പം പവർ സ്റ്റിയറിംഗ് ഇപ്പം കംപ്ലൈൻറ്റുമാണ്.
ഓ, പവർ സ്റ്റിയറിംഗ് ബെൽറ്റ് ഇട്ടിരിക്കുമല്ലേ?
ആ, ഇത് സെപ്പറേറ്റ് വലിയൊരു ബെൽറ്റാണ് ഉള്ളിലേക്ക് വരുന്നത്.
ഉള്ളിലേക്ക് വരുന്നല്ലേ?
ആ, പൊതുവെ വർക്ക്ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ഓൾട്ടറേറ്ററിൻ്റെ ഒക്കെ ബെൽറ്റ് ലൂസാന്ന് പറഞ്ഞാൽ അത് മെക്കാനിക്കലിന് പറ്റുകയില്ലെന്നേ പറയുള്ളൂ.
ആ അല്ലേ?
ഇത് നമ്മളെ കണ്ടൻസർ, കണ്ടൻസറിൻ്റെ ഉള്ളിൽ ഡൈനോമ ഏറ്റവും അടിയിലാണ്.
ആ ഡൈനാമോ ഏറ്റവും അടിഭാഗത്തല്ലേ?
ആ, ഏറ്റവും അടിഭാഗത്താണ്. പക്ഷെ അത് ടൈറ്റ് ചെയ്യാനോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനോ അവർക്ക് ബുദ്ധിമുട്ടാന്ന് പറയും. പുതിയ ഉണ്ടെങ്കിൽ മാറിക്കോളാനേ പറയുള്ളൂ.
പണി കുറച്ച് ഉള്ള കാരണമായിരിക്കും അല്ലേ?
ആ
ഈ വരുന്ന പവർ ബ്രേക്ക് അല്ലേ?
അതെ.
ഇതൊക്കെയാണ് നമ്മുടെ അംബാസഡറിൻ്റെ എഞ്ചിൻ റൂം എന്ന് പറയുന്നത്. ഒന്ന് സ്റ്റാർട്ടാക്കാം ബ്രോ, ആ സൗണ്ട് ഒന്ന് കേൾക്കാനായിട്ട്. അടിപൊളി. ഒന്ന് റേസ് ചെയ്യാമോ ചെറുതായിട്ട്? ഓക്കെ, നൈസ് സൗണ്ടാണല്ലോ. ഓക്കെ, മതി, നിർത്തിക്കോ.
അതേപോലെ വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ വണ്ടി ഇപ്പോൾ പവർ സ്റ്റിയറിംഗ് കയറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കഴിവതും പവർ സ്റ്റിയറിംഗ് കയറ്റാതിരിക്കുന്നത് ബെറ്റർ.
ആ ആ അല്ലേ?
ആ, നമ്മൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പവർ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിയറിംഗ് റാക്ക് കംപ്ലൈൻ്റ് ആയിപ്പോവും, ഓയിൽ സീൽ തള്ളിപ്പോവും.
അതിനാ
നമ്മളിപ്പോൾ ഈ വണ്ടിയിൽ ഒടിവ് കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ രണ്ട് തവണ ചെയ്തിട്ട് സ്റ്റിയറിംഗ് ബോക്സ് കംപ്ലൈൻ്റ് ആവുമായിരുന്നു.
ആവുന്നുണ്ടല്ലേ?
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പവർ സ്റ്റിയറിങ് കുറച്ച് ടാസ്ക്കാണ് ചെയ്യുന്നത്.
അതെ അതെ. അല്ലെങ്കിൽ ഒടിവ് കുറച്ച് ഒരു സൈഡിലേക്ക് ഒടിവ് കുറച്ച് നമ്മൾ ആ വില്ലീസ് ചെയ്ത പോലെ തന്നെ ഒടിവ് കുറച്ച് ആക്കി കഴിഞ്ഞാൽ നിന്നോളും.
നിന്നോളൂ അല്ലേ? അപ്പോൾ ഏതായാലും പറഞ്ഞു നന്നായി. ഇപ്പോൾ ആരെങ്കിലും കയറാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയൊരു വിഷയം ഉണ്ടല്ലേ?
അതെ.
പിന്നെ ഇപ്പോൾ വണ്ടി വെച്ചിട്ട് ഇപ്പോൾ ആറ് കൊല്ലമായി. നിങ്ങൾ നിങ്ങൾ ലോങ് ട്രിപ്പ് വല്ലതും പോയിട്ടുണ്ടോ?
ഇത് ഈ വണ്ടി റീസ്റ്റോറേജ് ചെയ്തതിന് ശേഷം നമ്മൾ കമ്പത്ത്, കമ്പം പാളയം, തമിഴ്നാട് അവിടെ പോയിട്ടുണ്ട്.
ആ കമ്പം പാളയല്ലേ പോയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു?
വേറെ കുഴപ്പങ്ങളൊന്നും, നൈസായിട്ട് പോയിട്ടുണ്ട്.
നൈസായിട്ട് പോയിട്ട് വന്നു.
വലിയ ടാസ്ക്
നമ്മുടെ ഈ പത്മിനി പോലെ വലിയ സീനൊന്നും വരുന്നില്ല അല്ലേ?
ഇല്ലില്ല,
അത്രയും അത്രയും പാടില്ലേ വണ്ടി നോക്കാനായിട്ട്?
അത്രയും പാടൊന്നുമില്ല. നമുക്ക് സ്പെയർസ് ആണെങ്കിലും പെട്ടെന്ന് കിട്ടുന്നുണ്ട് അംബാസഡറിൻ്റെ ആയതുകൊണ്ട്.
വരുന്നില്ല അല്ലേ? കിട്ടുന്നുണ്ടല്ലേ? വേറെ സീനൊന്നുമില്ല അല്ലേ? ഓക്കെ.